നവമി ചേരുന്നു. നവമി, ഈ റീ എഡിറ്റഡ് കോപ്പി ഇന്ന് തിയേറ്ററുകളിൽ എത്തുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ വൈകിട്ട് വന്ന വാർത്ത കോപ്പി ഈ സിനിമയുടെ 3 മിനിറ്റ് ഭാഗത്തോളം 17 കട്ടുകളിലായി 3 മിനിറ്റ് ഭാഗത്തോളം ഒഴിവാക്കി എന്നതാണ്. ഇന്ന് യഥാർത്ഥത്തിൽ ഈ റീ എഡിറ്റഡ് കോപ്പി തിയേറ്ററുകളിൽ എത്തുമോ? അണിയറ പ്രവർത്തകർ അതിന്റെ സൂചന നൽകുന്നുണ്ടോ?
സജിത്ത്, ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെയോട് കൂടിയായിരിക്കും ഈ റീ എഡിറ്റഡ് കോപ്പി തിയേറ്ററുകളിലേക്ക് എത്തുക എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഈ സെൻസറിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനി ചില സാങ്കേതികമായിട്ടുള്ള പ്രവൃത്തികൾ മാത്രമാണ് ബാക്കി. ഈ റീ എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ബാക്കി എഡിറ്റിംഗ് പ്രോസസ്സുകളുണ്ട്. ഒപ്പം ഇതിൻ്റെ കളറിംഗ് ചെയ്യണം. ഒപ്പം ഏകദേശം 4000 സ്ക്രീനുകളിലേക്കാണ് ഇത് പ്രദർശിപ്പിക്കേണ്ടത്, അതും 4 ഭാഷകളിൽ. ഇതിൽ ഈ പ്രധാനപ്പെട്ട ഭാഗമായ, അതായത് ഈ ഒരു ഗർഭിണിയായിട്ടുള്ള യുവതിയെ ബലാത്സംഗം ചെയ്യുന്ന ഒരു ദൃശ്യമുണ്ട്, അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ നായകന്റെ വില്ലന്റെ പേര് ബാബാ ബജ്രംഗ് എന്നുള്ളൊരു പേര് അത് മ്യൂട്ട് ചെയ്യും, അല്ലെങ്കിൽ അത് ഒഴിവാക്കും. അത് ഏത് രീതിയിലായിരിക്കും വരിക എന്ന് നമുക്കിനി തിയേറ്ററിൽ എത്തുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ. അതും കൂടി അതിൻ്റെ വർക്കുകൾ, ഒപ്പം ഈ വലിയ ഫയലാണ് ഇത്, അത് തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള ഒരു സമയം, അതിൻ്റെയൊക്കെ സമയവും സാങ്കേതിക തടസ്സങ്ങളാണിപ്പോൾ, സാങ്കേതിക പ്രശ്നങ്ങളാണിപ്പോൾ അണിയറ പ്രവർത്തകർ പറയുന്നത്. അതിനുശേഷം ഇന്ന് വൈകിട്ടോ നാളെയോടുകൂടിയോ തിയേറ്ററുകളിലേക്ക് എഡിറ്റഡ് വേർഷൻ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊച്ചിയിലെ ഷേണായ്സ് തിയേറ്ററിലാണ്. ഇന്ന് അവധിയാണ്, തിങ്കളാഴ്ചയാണ്, ഇന്ന് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഈ എഡിറ്റഡ് വേർഷൻ എത്തുന്നതിന് മുൻപ് തന്നെ പ്രേക്ഷകർ കാണാൻ ഉള്ള തിരക്കാണ്. ഇവിടെ ഹൗസ്ഫുൾ ആണ്. ഇപ്പോൾ ഷോ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ നിറച്ചും കാറുകൾ തിങ്ങി നിറഞ്ഞു കിടപ്പുണ്ട്. കാരണം അത്രയേറെ ആളുകളാണ് ഈ സിനിമ കാണാനായി എത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണം ഈ വിവാദങ്ങൾ തന്നെയാണ്. ഇത്രയേറെ വിവാദമുണ്ടാകുമ്പോൾ എന്താണ് ഇതിലുള്ള വിവാദം, എന്താണ് ഈ എഡിറ്റഡ് ചെയ്യേണ്ട കാരണം എന്താണെന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്ക് കൂടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെ ആന്റണി പെരുമ്പാവൂർ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു, 2 ലക്ഷം പേരാണ് ഈ ഒരു സിനിമ ഇന്നലെയും ഇന്നുമായിട്ട് ബുക്ക് ചെയ്തത്. അതിനർത്ഥം ഈ വിവാദങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷ ആളുകൾക്കുണ്ട്. അത് ഒരു വിധത്തിലും എമ്പുരാൻ പരാജയമല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം അത്രയേറെ കളക്ഷനുകൾ ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. വിവാദം സിനിമയ്ക്ക് കുറച്ചുകൂടി ഹൈപ്പ് കൊടുത്തു എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഇന്നലെ മോഹൻലാലിന്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും അതിനെ ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അത് അണിയർ പ്രവർത്തകരുടെ ഇങ്ങനെ ഒരു വിഭാഗം ആളുകളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അണിയറ പ്രവർത്തകർ ഏറ്റെടുക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അപ്പോഴും ഇതിന്റെ കഥ എഴുതിയ തിരക്കഥാകൃത്തായ മുരളി ഗോപി ഇതിൽ യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും അദ്ദേഹം തന്റെ പേജിൽ ഷെയർ ചെയ്തിട്ടില്ല. ഒപ്പം നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ഇതിൽ അഭിപ്രായം പറയാനില്ല എന്നുകൂടി പറയുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും മുരളി ഗോപി ഇതിലൊരു ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ നടക്കുന്ന വിവാദങ്ങളൊന്നും മുരളി ഗോപി പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ഇവിടെ സത്യമായി നിൽക്കുന്നുണ്ട്. അതിനിടയിൽ മല്ലിക സുകുമാരൻ അടക്കം പൃഥ്വിരാജിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ വലിയ രീതിയിൽ വിമർശനവുമായി ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഈ സിനിമാ പ്രവർത്തകർ ഇപ്പോഴും ഇവർക്കൊരു പിന്തുണയുമായി എത്തിയിട്ടില്ല എന്നുള്ളതും ഏറെ പ്രസക്തമായി തുടരുകയാണ്. ഏതായാലും ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെയോട് കൂടിയായിരിക്കും സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക. ഇത് റീ എഡിറ്റഡ് വേർഷൻ എത്തുമ്പോൾ ആളുകൾ കാണാൻ എത്തുമോ എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം സാധാരണ ഒരു സിനിമ അതിലൊരു 2-3 ആഴ്ച കഴിയുമ്പോഴാണ് എനിക്ക് തോന്നി തിയേറ്റർ ഉടമകൾക്കൊക്കെ വലിയ രീതിയിൽ ലാഭം കിട്ടുന്ന ഒരു രീതിയിലേക്ക് സിനിമ വരുന്നത്. ഇതിപ്പോൾ ഈ ഒരു എഡിറ്റഡ് വേർഷൻ വരുന്നതിന് മുൻപ് കണ്ടു തീർക്കാമെന്നുള്ളൊരു തരത്തിലേക്ക് ആളുകൾ എത്തി നിൽക്കുന്നു. പക്ഷേ നാളെ മുതൽ ഇനി തിയേറ്ററുകളിലേക്ക് ആളുകൾ ഇതുപോലെ ഇടിച്ച് കയറുമോ എന്നൊരു ചോദ്യം കൂടി ബാക്കിയാകുന്നുണ്ട്. സിനിമ അണിയറ പ്രവർത്തകരെ സംബന്ധിച്ച് സിനിമ വലിയൊരു വിജയം തന്നെയാണ്. അവരുടെ മുടക്കിയ മുതൽ തിരിച്ചു കിട്ടിയെന്ന് തന്നെ പറയാവുന്ന തരത്തിലേക്കാണ് ഇതിന്റെ കളക്ഷനൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. റെക്കോർഡ് കളക്ഷൻ നേടുകയും ചെയ്തു. 2 ദിവസം കൊണ്ടാണ് 100 കോടി സിനിമ കളക്ട് ചെയ്തത്. വരും ദിവസങ്ങളിലൊക്കെ അത് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു വിവാദം അത് സിനിമയെ ഒരു തരത്തിൽ എങ്കിലും ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാം. സിനിമയല്ല, സിനിമയുടെ അണിയറ പ്രവർത്തകരെ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പോഴും മോഹൻലാലിന്റെ ഈ ഒരു മറുപടി, അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണത്തിനെ പോലും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അവിടെയാണ് ഷാറൂഖ് ഖാനും വിജയും ഒക്കെ കാണിച്ച ധീരമായിട്ടുള്ള പ്രവൃത്തി, അല്ലെങ്കിൽ അവർ കാണിച്ച ഈ അവർക്കെതിരെ വന്ന ഈ ഇത്തരത്തിലുള്ള വിമർശനങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങളെയൊക്കെ അവരെങ്ങനെ നേരിട്ടു, അതുപോലെ മോഹൻലാലിന് ചെയ്തുകൂടെ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മോഹൻലാലിന്റെ ഫാൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് മോഹൻലാൽ അല്ലെങ്കിൽ പൃഥ്വിരാജ് ഇങ്ങനെ ഒരു വിശദീകരണവുമായി എത്തിയത് എന്നുള്ളതിന്റെ സത്യാവസ്ഥയെ നമുക്ക് മുന്നിൽ തന്നെ നിൽക്കുകയാണ്. സിനിമ എന്തായാലും ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. ഇന്നിപ്പോൾ തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ആയിട്ട് തന്നെ എമ്പുരാൻ പ്രദർശനം തുടരുന്നുമുണ്ട്. സജിത്ത്.
നവമി, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമാ മേഖലയിൽ ഇത്ര അധികം ആ സിനിമയുടെ നിർമ്മാണ അണിയറ പ്രവർത്തകരെ കടന്നാക്രമിക്കുന്ന രീതി ഉണ്ടാവുന്നു. അതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അതിൻ്റെ സിനിമാ മേഖലയിലുള്ള മറ്റാരും പ്രതികരിക്കാത്തത്? അമ്മ എന്ന സംഘടനയുണ്ട്, ഫെഫ്ക എന്ന സംഘടനയുണ്ട്, അങ്ങനെ നിരവധി ആളുകളുണ്ടല്ലോ. ഇത് സംബന്ധിച്ച് സിനിമാ മേഖലയിലെ ഒരു പൊതു ചർച്ച എന്താണ്? എന്തുകൊണ്ടാണ് ഇവരാരും രംഗത്ത് വരാത്തതിൻ്റെ കാരണം?
സജിത്ത്, അത് തന്നെയാണ് ഇവിടെ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന ചോദ്യവും. എന്തുകൊണ്ട് സിനിമാ സംഘടനകൾ മോഹൻലാലിനോ പൃഥ്വിരാജിനോ അല്ലെങ്കിൽ സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകർക്കോ പിന്തുണയുമായി രംഗത്തെത്താത്തത് എന്ന ചോദ്യം. താരസംഘടനയായ അമ്മ മോഹൻലാലിനെ പിന്തുണയ്ക്കുന്നതോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. സംവിധായകരുടെ ഈ സംഘടന തീരുമാനിച്ച ഫെഫ്ക അതിൽ അഭിപ്രായം പറയുന്നില്ല. ബി ഉണ്ണികൃഷ്ണൻ അടക്കം ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് പോലും പ്രതികരിച്ചത് സിനിമ മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നൊരു സിനിമയായിരിക്കും എമ്പുരാൻ. അങ്ങനെ ആയിരിക്കും ചരിത്രം എമ്പുരാനെ രേഖപ്പെടുത്തുക. ഒപ്പം മലയാള സിനിമയുടെ പ്രതിസന്ധി പോലും എമ്പുരാൻ കൊണ്ട് മാറും എന്ന തരത്തിലുള്ള പ്രതികരണമൊക്കെ നടത്തി. വലിയ പ്രചോദനമാണ് എമ്പുരാൻ പോലുള്ള സിനിമ മലയാളത്തിനും ഒപ്പം ഞങ്ങളെ പോലുള്ള സംവിധായകർക്കും എന്നൊക്കെയാണ് ബി ഉണ്ണികൃഷ്ണന്റെ നിലപാട്. പക്ഷേ ഇത്രയും വിവാദമുണ്ടായിട്ട് ഉണ്ണികൃഷ്ണന്റെയൊക്കെ അടുത്ത സുഹൃത്താണ് മോഹൻലാൽ, എന്നിട്ട് പോലും എന്തുകൊണ്ട് മോഹൻലാലിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ളൊരു പ്രതികരണം ഇവരുടെ ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും നമുക്കറിയാം സജിത്ത്. എന്തുകൊണ്ടായിരിക്കും അവർക്കൊക്കെ പ്രതികരിക്കാനുള്ളൊരു പേടി, അല്ലെങ്കിൽ അവർ എന്തിനെയാണ് ഭയപ്പെടുന്നതെന്ന് നമുക്ക് ഊഹിക്കാം. വരും ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ അവരുടെയൊക്കെ സിനിമകളൊക്കെ ഇറങ്ങാനിരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവരുടെ സിനിമയ്ക്ക് അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായി എന്തെങ്കിലുമൊക്കെ ഒരു അപകടം അവർക്കുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരൊന്നും പ്രതികരിക്കാൻ തയ്യാറാകാത്തത്. ഇപ്പോൾ പൃഥ്വിരാജിനെയൊക്കെ നമ്മൾ പറയുന്നത് ഈ മലയാള സിനിമയിൽ തുടക്കം മുതൽ തന്നെ ഒരു അഹങ്കാരിയായി അല്ലെങ്കിൽ നിലപാടുകൾ തുറന്നു പറയുന്ന ആരെയും ഭയപ്പെടാത്തൊരു നടനായാണ് പൃഥ്വിരാജിനെ നമ്മൾ ഉയർത്തിക്കാട്ടിയത്. പക്ഷെ ആ പൃഥ്വിരാജിന് പോലും ഒരു ഖേദം പ്രകടിപ്പിക്കേണ്ട അല്ലെങ്കിൽ ഈ ഒരു എഡിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ മറ്റ് സംവിധായകരുടെ അല്ലെങ്കിൽ മറ്റ് സിനിമാ പ്രവർത്തകരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം.
ശരി
ഈ സംവിധായകൻ കമലിനെതിരായിട്ടുള്ളായിരുന്ന വിവാദങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ സിനിമാ മേഖലയിലുള്ളവർ പ്രതികരിക്കാത്തത് അതുകൊണ്ടായിരിക്കാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ശരി ശരി.
പക്ഷേ ചിലപ്പോൾ അവർ പ്രതികരിക്കാം, വരും മണിക്കൂറിലൊക്കെ അവരുടെ ഒരു നിലപാടും വ്യക്തമാക്കിയേക്കാം. സജിത്.
എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യമാണ്. നവമിയിലേക്ക് മടങ്ങി വരാം. രഞ്ജിത്ത്, ഈ വെട്ടിമാറ്റിയ റീ എഡിറ്റഡ് വേർഷൻ ഇന്ന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ പൊതുവിൽ ഈ പ്രതിഷേധം ഉയർത്തിയവർ എടുക്കാൻ പോകുന്ന നിലപാട് എന്തായിരിക്കും? അതിന്റെ പ്രധാന ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടെങ്കിൽ, കാരണം കേന്ദ്ര സെൻസർ ബോർഡൊക്കെ ഇടപെട്ടതാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കപ്പെട്ടെങ്കിൽ ആ ചിത്രത്തിനോട് ഇതുവരെ വന്ന പ്രതിഷേധം ഇല്ലാതാവാൻ സാധ്യതയുണ്ടോ രഞ്ജിത്ത്?
സഹിത്ത് 3 മിനിറ്റ് ഭാഗങ്ങളാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് പുറത്തു വരുന്ന വിവരം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ ഈ സിനിമയ്ക്കെതിരെ RSS കഴിഞ്ഞ ദിവസങ്ങളിലാണ് പരസ്യമായി രംഗത്ത് വന്ന പശ്ചാത്തലം ഒരുങ്ങുന്നത്. ഇന്നലെ ഓർഗനൈസറിലെ ലേഖനത്തോടു കൂടിയാണ് പരസ്യമായ ഒരു നിലപാട് RSSന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതിനു മുൻപ് BJP ഒക്കെ വളരെ മയപ്പെട്ടൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. അതിനുശേഷം ചില നേതാക്കൾ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതിഷേധങ്ങൾക്കൊക്കെ രംഗത്ത് വന്നത്. ശശികല ടീച്ചറെ പോലെയുള്ള ആളുകളാണ് ശക്തമായ ഭാഷയിൽ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നത്. പക്ഷെ അവരൊന്നും ഈ പറഞ്ഞ സിനിമ രംഗം ഒഴിവാക്കിയത് കൊണ്ട് മാത്രം, അതായത് ഈ Sangh Parivar സംഘടനകളൊന്നും സിനിമകളിലെ രംഗം ഒഴിവാക്കിയത് കൊണ്ട് മാത്രം പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറും എന്ന് പ്രതീക്ഷിക്കുക വയ്യ. അതിന്റെ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ വീണ്ടും വീണ്ടും ലേഖനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. രംഗം ഒഴിവാക്കും എന്ന് പറഞ്ഞിട്ടും ഓർഗനൈസറിൽ വീണ്ടും ലേഖനങ്ങൾ വരുന്നൊരു പശ്ചാത്തലം ഒരുങ്ങുന്നത് അതുകൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായും ഇതിന്റെ എല്ലാം പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട് എന്ന വിശ്വാസം അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ഹൈന്ദവ സംഘടനകൾ ഈ Sangh Parivar സംഘടനകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. RSSും ഈ വിഷയത്തെ അതീവ ഗൗരവമായി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലും ഈ വിഷയം വന്നിട്ടുണ്ട്. തുടർന്നാണ് കേന്ദ്ര സെൻസർ ബോർഡിന് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അവധി ദിവസമായിട്ട് പോലും സിനിമ വിളിച്ചു വരുത്തി സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച് ഈ രംഗങ്ങൾ കട്ട് ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. ഇത് ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി, നമ്മൾ പറഞ്ഞ പോലെ വൈകുന്നേരത്തോടു കൂടിയോ നാളെയോ ഇത് വന്നേക്കാം, തിയേറ്ററിൽ എത്തിയേക്കാം, വെട്ടിമാറ്റിയ ശേഷമുള്ള സിനിമ. പക്ഷെ അവിടെയൊക്കെ ഇതുവരെ ഈ സിനിമ ഇത്രയും ദിവസം പ്രദർശിപ്പിച്ചു. 6 ദിവസത്തെ പ്രദർശനം 5 ദിവസത്തോളമായി ഇപ്പോൾ സിനിമ തിയേറ്ററുകളിലുണ്ട്. സ്വാഭാവികമായും വലിയൊരു വിഭാഗം ജനങ്ങൾ ഇതുമായി സിനിമ കണ്ട ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അത് മനഃപൂർവ്വമാണ്. അതായത് ട്രെയിലറിൽ പോലും ഇത്തരം രംഗങ്ങളുടെ ഒരു അല്പം പോലും പരാമർശമില്ലാതെയാണ് സിനിമയുടെ ട്രെയിലർ ഉണ്ടായിരുന്നത്. ഒരു തരത്തിലും ഇന്റർവ്യൂകളിലോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പരിപാടികളിലോ ഇത്തരത്തിൽ കലാപവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ് എന്ന കാര്യം സൂചിപ്പിച്ചിരുന്നില്ല. ഇത് വളരെ അതിവിദഗ്ധമായി പൃഥ്വിരാജ് നടപ്പിലാക്കിയ ഒരു അജണ്ടയാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് RSS എത്തുന്നതും ഹൈന്ദവ സംഘടനകൾ എത്തുന്നതുമൊക്കെ ഇതിന്റെ ഭാഗമായി തന്നെയാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് വിമർശനം കൂടുതൽ കടുപ്പിക്കുകയും നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷദ്വീപ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടൊക്കെ പൃഥ്വിരാജിനെ ആ തരത്തിൽ ആക്ഷേപിക്കുകയും മറ്റും ചെയ്യുന്നത്. ഇത്തരത്തിൽ നിരവധി വിഷയങ്ങൾ, അതായത് ബംഗ്ലാദേശിലും മറ്റും ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടപ്പോൾ മിണ്ടിയിരുന്നില്ല പൃഥ്വിരാജ്.